ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ദുബായി പോയി നാട്ടിലെത്തി. ഒരു ഉറക്കം ഉറങ്ങി നേരെ എണീച്ച് പോകുന്ന കാരണം നമ്മൾ 28-ാം തീയതി, അതായത് ഇന്നാണ് നമ്മൾ നാട്ടിലെത്തിയത്. നാളെ, അതായത് ഇന്ന് 12 മണിയൊക്കെ കഴിഞ്ഞാൽ അഫിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബോസ് നല്ല ഉറക്കമാണ്, നിഹാലും അവിടെ നല്ല ഉറക്കമാണ്. ഞാൻ അജുവതിയും അൻഷുവാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓല രണ്ടാളെയും കൂട്ടിയിട്ട് മൈജിക്ക് വന്നാണ്. കട അടക്കാൻ നേരത്തെ വന്നത് കേട്ടോ, അതുകൊണ്ട് ഷട്ടർ അടക്കാനായിരുന്നു. നമ്മൾ വന്നിട്ട് അപ്പോൾ ഓനെന്തെങ്കിലും വാങ്ങാൻ ഞാൻ നോക്കി. ദുബായിൽ നിന്ന് ഞാൻ കുറേ നോക്കിയിരുന്നു, പക്ഷേ എനിക്കൊന്നും ദുബായിൽ നിന്നൊന്നും വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാട്ടിലെത്തിയിട്ട് ഓൻ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെഡ്ഫോൺ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ടൂർ പോണതിൻ്റെ ഇടയ്ക്ക് ഓൻ എന്താ വെച്ചാൽ ഓൻ ട്രക്കിങ്ങിന് ഹെഡ്ഫോൺ ബാഗിലിട്ട് പോയി. പിന്നെ എത്തിയപ്പോൾ എന്താ ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഹെഡ്ഫോൺ തന്നെ വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചു. കാരണം ഓൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സാധനമാണ് ഹെഡ്ഫോൺ. ഇപ്പോൾ ലാസ്റ്റ് ദുബായി പോയപ്പോഴടക്കം ഓൻ എൻ്റെ ഹെഡ്ഫോണാണ് യൂസ് ചെയ്തുകൊണ്ട് നിന്നത്. ഞാൻ വേറെ ഇയർബഡ്സ് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഓൻ അത്ര ഇഷ്ടമുള്ള സാധനമാണ് ഹെഡ്ഫോൺ. ഓൻ പോകുമ്പോൾ ഏത് ടൈമിലും ഹെഡ്ഫോൺ ഓൻ്റെ കഴുത്തിലുണ്ടാവും. അപ്പോൾ ഹെഡ്ഫോൺ തന്നെ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മളത് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നമ്മളെ ബാംഗ്ലൂർ താരം ഉണ്ട് കേട്ടോ ഇവിടെ കൂടെ. എന്താ
ഒന്നും കേൾക്കണില്ല, പ്ലേ ചെയ്തൊന്നും കേൾക്കണില്ല.
കേക്കില്ലേ? എൻ്റെ ഫോണിൻ്റെ കുഴപ്പമായിക്കാരം.
ഹേയ്,
പക്ഷെ ഇതിൻ്റെ കളർ എന്തെങ്ങനെ?
കണക്ട് ആയിട്ടുണ്ട്. കണക്ട് ആയിക്കണമെന്ന് ചെക്ക് ചെയ്യും.
എന്താ?
കണക്റ്റഡ് അല്ലേ?
ഏത് ചിറാപ്പുഞ്ചിയ പാട്ട് അത് പാടിക്ക.
ചിറപുഞ്ചി ചിറപുഞ്ചി മയത്ത് ഉണ്ടോ?
എനിക്ക് ചെവിക്ക് കുഴപ്പമുണ്ടോ? കേക്കുണ്ട്, പക്ഷെ മോന് കേൾക്കണില്ല എന്ന് പറഞ്ഞു. കേട്ടോക്ക്.
ടച്ച് സെൻസർ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ കൈയ്യട്ടി ഓഫ് ആയി. ടച്ച് സെൻസർ വരുന്നുണ്ട്. അപ്പോൾ കൈയ്യട്ടി ഓഫ് ആയതാണ്.
ബാംഗ്ലൂർ താരം സെൻസർ ചെയ്ത് നോക്കണ്ട കേട്ടോ ഞാൻ.
എന്താ
എന്ത്?
അല്ലേ?
ഓ,
100
ഇത് അടിപൊളിയല്ലോ.
സെറ്റ്.
നല്ല രസമുണ്ട് കേട്ടോ സൗണ്ട്.
ഞാൻ ഉറക്കം എന്താ ഫീച്ചേഴ്സ് എന്തായിരുന്നു? ഉണ്ട്.
എങ്ങനെ
ആവണെന്താ വെച്ചാലേ എന്തൊക്കെ എയർ അതിലും പാസ്സാവുന്നുണ്ട്, പിന്നെ ഒരു ഹീറ്റ് വരുന്നുണ്ട്.
ചെവി കൂടെ കണ്ട സാധനം ഫീൽ ചെയ്യുന്നുണ്ടോ നോക്കിയാ?
കണ്ണ് വേദന എടുക്ക ഇങ്ങനെ, കണ്ണ് വേദന എടുക്കണ ഇങ്ങനെ.
കണ്ണ് വേനെടുക്കേ? അത് ഐ മസാജറാണേ.
ആ, എനിക്ക് കണ്ണ് വേദന എടുക്കണം, എനിക്കിത് വേണ്ട.
ടോപ്പായി കണ്ട് വെച്ചോക്കെ കേട്ടോ, കണ്ണ് വേനെടുക്കണ്ടായിരുന്നു. ഞാൻ വെച്ചോട്ടെ. അത് ചൂടാലോ, ചിലപ്പോ ചൂടായി ഇതിന്റെ മസാജ്.
ആദ്യം എന്താ വെച്ചാൽ ഉറങ്ങാൻ പറ്റുന്നോ?
നമ്മള് മറ്റേ കണ്ണൊപ്പിട്ട് ഉറങ്ങൂല അതേമാതിരി.
ഓണായോ?
വന്നില്ലല്ലോ.
ഒന്നും ആവണില്ല.
ഒന്നുകൂടി നിൽക്കാം, ഒരു നീല കത്തണം.
ആ നീലെത്തിയല്ലോ. ആ
എന്താ എനിക്കൊന്നും ആവില്ല.
ഒന്നും ആവില്ല.
ആടാ ഇത് വൈബ്രേറ്റ് ആവണമെന്നില്ലേ?
വികാരല്ലെങ്കിൽ വൈബ്രേറ്റ് പറയാൻ മാത്രം ഒന്നും ഉണ്ടാവില്ല.
ഇപ്പൊ എന്തോ ആയി.
ഒരു ഇല്യൂഷൻ ആ ഫീൽ ഇട്ടുണ്ടോ?
ഇതിങ്ങനെ നിക്കണ്ടോന്നില്ല. എങ്ങനെ ഇങ്ങനെ
എയർ ഇങ്ങനെ പുഷ് ചെയ്യണ്ട്.
അല്ല, എന്റെ വൈബ്രേറ്റ് ആയിനല്ലോ.
ആ ആവണ്ടേനു.
മൈഗ്രൈനിലുള്ള ആൾക്കാർ കൂടുതൽ യൂസ് ചെയ്യും.
ആ മോഡ് മാറ്റി, മോഡ് മാറ്റി. ചിലപ്പോ മൈഗ്രെയിൻ ഇല്ലല്ലോ വെച്ചാൽ മൈഗ്രെയിൻ കൂടും. ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി. നമ്മൾ വൻ കോമഡി കേട്ടോ. നമ്മളിവിടെ ഒന്ന് വൻ വർത്താനം പറഞ്ഞു. ചെക്കന്മാരൊക്കെ വിളിച്ചു കൂട്ടി. അതിൽ ഓരോരുത്തരായിട്ട് വന്നു. ആദ്യം ആരെങ്കിലും ഒന്ന്, ആദ്യം ആരൊന്ന് അഫുലു, ആ ആദ്യം അഫുലു വന്നു. അൻഷുവിന്റെ ഇരട്ട അഫുലു. അങ്ങനെ അഫുലു വന്നു. പിന്നെ ഇവലെ കമ്പനിക്കായ സൗദു സിദ്ദിന് ഓരോരുത്തരായിട്ടൊക്കെ വന്നു. ഇവിടെ വൻ വർത്താനം. നമ്മൾ ഫുള്ള് ദുബായി പോയി വന്ന കഥയും അതിന്റെ ഫുള്ള് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ ഭയങ്കര ഒച്ചമളിയും. അതിൽ അഫീഫ് മെല്ലെ മോള് എണീച്ചിട്ട് നമ്മളെ ഒച്ചമളി കേട്ടിട്ട് ബോസ് ഇറങ്ങി വന്നു. അപ്പൊ happy birthday to Afi. Birthday birthday അഫീഫിന്റെ birthday, happy birthday. Steel is now 18+.
Yes.
Oh my God.
Oh my God, that is so crazy.
ഈ ഒരു വൈകിയ വേളയിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇവലുണ്ട് ഇവിടെ വില സമ്മേളനം നടത്തണ പേര്. ഞാൻ മോളിൽ നിന്ന് വാതിലോളം വണ്ടി
പോലെ ഒച്ചമളി ഇപ്പം ചാടി ഒന്നും കണ്ട് കേക്ക് കിട്ടണ്ടേ. Happy birthday to me. ഇവനാണെങ്കിൽ അജോദ് കേക്ക് തുറന്ന് വെച്ച് ചെയ്തിക്കണ് കറക്റ്റ് കാണാൻ വേണ്ടിട്ട്. ഇതെന്താ ബ്രൈഡോ?
ഞാൻ ഇവിടെ വന്നപ്പോണ്ട് കേക്ക് വേൾഡ് എന്ന് പറഞ്ഞിട്ട് കേക്കൊക്കെ
ഒക്കെ എടുക്കടാ, ഓക്കേടാ. എന്നാ ആ ബലൂൺ വീർപ്പിച്ചാണ്. ആ വീർപ്പിച്ചേ. ആ ഇനി എല്ലാ പരിപാടിയും നമ്മൾ ഇവന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് നടത്താൻ പോണത് കേട്ടോ. കണ്ടോ എൻ്റെ പരിപാടികൾ, പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടോ? അതൊക്കെ വെക്ക്, കറക്റ്റ് വെക്ക്. Happy birthday. ആ
ആ പൊട്ടു പൊട്ടു
പൊട്ടും പൊട്ടും കഴിയൂല.
ഇല്ലല്ല,
ആ കറക്റ്റാ.
അതുണ്ട് മാച്ചിങ് ആണല്ലേ?
സെറ്റ് സെറ്റ്. ഇത് വേണ്ട, ഇത് വേണ്ട, ബ്രൈഡ് വേണ്ട.
അത് വേണ്ടല്ലേ?
അതൊക്കെ നിന്നോട്ടെടാ.
അത് വെച്ചോളെ.
അതൊക്കെ അല്ലടാ, മുന്നിൽ വെച്ചു അവിടെ വെച്ചു കൊടുക്കടാ.
കഴുത്തിൽ ഫിറ്റ് ചെയ്യാം. അല്ല ഇവിടെ നിന്നോട്ടെ, ഇവിടെ വെക്ക.
ആ മുന്നത്തെ മുന്നിലെ ആ കൊപ്ര മുന്നിലെ അവിടെ.
എന്തോ ഒരു കഷ്ടം.
വാ.
വീർപ്പിച്ചടാ. ഏ എന്തേ?
ഇത് പൊട്ടുന്നോണ്ട് ഇവിടെ ഇവിടെ വീർത്തരുത്, ഇവിടെ വീർത്തണ്ട.
ഏ അത് വീർപ്പിച്ചോണ്ടിക്ക്.
അല്ല പൊട്ടുവോ?
ഇല്ല, വീർപ്പിച്ച്. ഇജെന്താ ഉള്ളിക്ക് വലിച്ച? ഏ ഊത്.
പോണില്ലേ?
അങ്ങോട്ട് പോതേ, അങ്ങോട്ട് പോതേ. ഇജ്ജ് എവിടേക്ക് പോതണ്? ആ പോത്. ഏയ് വാ,
ഇതെന്താ വളഞ്ഞ ഈച്ചോ വളഞ്ഞ ഊതണത്?
സെറ്റല്ലേ? ആ ഇനി കെട്ടിക്കോ. ഏ ഇതങ്ങനെ വരിക. ആ എന്താടാ? ആ സ്റ്റോറി അത് വിട്ടോ, ഞാൻ വിട്ടോ. ഒരു പാട്ട് കൂടി വിട്. ചീന ചൂന തേരെ അങ്ങനെ പാട്ട് കൂടി കയറ്റി വിട്. അല്ലെ ചിറാപ്പുഞ്ചി ഇട്ട് വിട്. അപ്പൊ വരി ചെക്കന്മാരൊക്കെ വരി, എല്ലാരും വരി. നിൽക്കി നിൽക്കി. രണ്ടാൾക്കാർ ഈ സൈഡിൽ ബലൂൺ പിടിച്ചെന്നോളൂ കേട്ടോ. ഡിസ്കായി കണ്ട് ഡിസ്കാണോ? ഒന്നാ ഞാനല്ലാന്ന് നിഹാല്. ബാടാ ബാ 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 ബൻ ഡിസ്ക്, ഒരു റിയൽ ഡിസ്ക് ഉണ്ട് ഇവിടെ. പാട്ടോ ഫൈക്ക
മനുഷ്യടെ ഇജ്ജ് നിക്കല്ലേ?
പറ, എന്താ എനിക്ക് പറയാനുള്ളത്?
അപ്പൊ ഗൈസ്, എനിക്കൊരിക്കലും ആവാൻ താല്പര്യമില്ലാത്തൊരു ഏജാണ് 18. കാരണം
എന്താ താല്പര്യമില്ലാത്തത്?
അല്ല, ലൈസൻസ് ഉണ്ടായതുകൊണ്ട് എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഇപ്പൊ 18 ആയപ്പോ ഒരു തന്തപ്പൊടിയില്ലേ, അതായി, വോട്ടറായി, ലൈസൻസ് കിട്ടി, അതൊക്കെ ഉണ്ട്.
അഫി, താനൊരു വോട്ടറായി.
പക്ഷെ എന്നാലും ഒരു തന്തപ്പൊടി ആയില്ല ഇപ്പൊ ഞാൻ ആ ഒരു അങ്ങനെ ആയി.
തന്തപ്പൊടി മാറുന്നേ അങ്ങനെ
മാറുന്നു. ഇന്ന് തൊട്ട് അഫിനുള്ള
ഇനി കുട്ടികളേക്ക് മാറി, വലിയ തന്തേ.
കുട്ടികളൊക്കെ മാറി, അതാണ് ഇടങ്ങേറ്.
എന്താണ് അനക്ക് എത്ര വയസ്സായി?
18.
അനക്ക് 18ആയി. അനക്കോ?
എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞാല്.
ഏ രണ്ടാഴ്ച ആയിട്ടുള്ളൂ എനിക്ക്.
രണ്ടാഴ്ച കഴിഞ്ഞാല്. രണ്ടാഴ്ച കഴിഞ്ഞാൽ 18 ആവും.
രണ്ടാഴ്ച കഴിഞ്ഞാൽ 18 ആവുള്ളൂ. തന്തപ്പൊടി എനിക്ക് എത്ര വയസ്സായി?
2 വർഷം കഴിഞ്ഞാലേ.
ഏ ഏ എത്രയായി?
ഞമ്മക്ക് ഇന്ന് 17.
ഇത് കാണാത്ര ഉണ്ട് കേട്ടോ. 17 വയസ്സായിട്ടുള്ളൂ. ഇന്നലെ 17ആയി, ഇന്ന് 17ആയി, ഇന്ന് 17.
ഇന്ന് 17.
എനിക്ക് എത്ര വയസ്സായി? ഇവന് ഇവന്റെ ഒപ്പം പഠിച്ചോ കേട്ടോ. താടി മീശ ഞമ്മക്കൊന്നും ഇപ്പോഴും വന്നിട്ടില്ല.
ഞാൻ പറഞ്ഞ ആദ്യം
ആടാ ഇത് ഇവന്റെ ഏട്ടനാട്ടോ ഇത്.
കട്ടൊക്കെ
അല്ല അനിയന്, അനിയന്. ഇതേട്ടൻ, ഇതനിയന്. കട്ട താടിയൊക്കെ. അയ്യോ നമ്മളിങ്ങനെ നടന്നാ മതിയോ? നമ്മൾ മാത്രം അങ്ങനെ
ഇതിന് പിന്നെ കട്ടിമീച്ചുണ്ടായിന് ഒരു കാലത്ത്.
അല്ല.
നോക്കണ്ടില്ലേ, ഞാൻ അന്ന് റിം ചെയ്തതാ.
നിഹാലിക്കാനെ വിളിക്കണ്ടേ? ഇനിയിപ്പോ അത് ആ
ഓണ്ട് ഇവിടെ.
എന്നാ ഞാൻ വിളിച്ചു.
ഓനെല്ലാവർക്കും പോയി വിളിച്ചു കൊടുത്തിയാലോ?
ഓൻ സർപ്രൈസ് കൊടുത്തല്ലോ.
അതല്ല അല്ല അല്ല,
സർപ്രൈസ് ഓര് കൊടുക്ക.
പോപ്പർ അവിടെ നിന്ന് പൊട്ടിച്ചാലോ?
ആ, എന്നാ അങ്ങനെ ആവട്ടെ.
അത് ഞാൻ അടിച്ചു വരിക്കോളാ. നമ്മളതിന്റെ സ്പിരിറ്റിൽ എടുക്കും നമ്മള്. എന്നാ വാ, എന്തായാലും സർപ്രൈസ് പോകാളെ നമുക്ക്.
അതാണ്
വരി.
അല്ല, ഇത് വേറെ ഇവനെ മറക്കല്ലേ?
ഏ അത് നമുക്ക് വന്നിട്ട് ഓനെ കൂട്ടി വന്നിട്ട് വിളിക്കാം.
ഇവനെന്ത് ചെയ്യണ? ഇവനെ മറക്കല്ലേ?
വന്നിട്ട് മുറിച്ചാ കുഴപ്പമില്ല.
ഇവിടുന്ന് ഓനെ വിളിച്ചോളൂ, ഇവിടുന്ന് പൊട്ടിച്ചു.
എന്നാ ഓൻ എടുത്തോണ്ടാ.
ഇനി ആ കട്ടിൽ.
എന്നാ അടുത്തോണ്ടരാ വരി. ബലൂണൊക്കെ ഇവിടെ വെച്ചോളെ. അത് പൊട്ടു ഞാൻ അവിടുന്ന്. ആ ലൈറ്റ് ഒന്ന് ഓണാക്കടാ, ആ ലൈറ്റ് ഒന്ന് ഓണാക്ക്.
ശരി, ഓൺ the light.
High, ആരാണ് ബെല്ലടിച്ച്? ലൈറ്റ് ഓണാക്കാൻ പറഞ്ഞപ്പോ 5 ബെല്ലടിച്ചിട്ടോ.
കൊള്ളാം.
മെല്ലെ മെല്ലെ മെല്ലെ.
ഇക്കച്ചി, happy birthday to you.
അടിക്ക്.
ആരെ ബർത്ത്ഡേ? എന്റെ ബർത്ത്ഡേ ഇന്നല്ല, എന്റെ ബർത്ത്ഡേ അല്ലേ?
എന്റെ ബർത്ത്ഡേ ഒന്നല്ല.
കേക്ക് വാങ്ങിയതോ?
അപ്പൊ എന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞത് തായെന്ന്.
ആര്?
അനു പറഞ്ഞു,
എന്റെ ബർത്ത്ഡേ ഒന്നല്ല.
എന്റെ ബർത്ത്ഡേ
അപ്പൊ എന്റെ ബർത്ത്ഡേ അല്ലേ?
അപ്പൊ കേക്ക്
എന്തേലും വാങ്ങി അടിക്കല്ലാത്ത.
എന്റെ ബർത്ത്ഡേ അല്ലേ?
എടാ മണ്ട, കാര്യം പറയ്.
അല്ല.
അപ്പൊ എന്റെ ബർത്ത്ഡേ എന്നാ?
അല്ലടാ.
അപ്പൊ എന്റെ ബർത്ത്ഡേ എന്നാ?
ഏതാ മാസം?
ഇത് ജനുവരി.
ജനുവരി.
അന്റെ ഫേസ്ബുക്കിൽ ഇന്നാളാ വന്ന്. എന്റെ
സ്നാപ്പിലൊന്നാ വന്നേ.
ഫേസ്ബുക്ക് സ്നാപ്പിലൊക്കെ വന്നല്ലോ, it's നിഹാലിക്കാസ് ബർത്ത്ഡേ ടുഡേ എന്ന് പറഞ്ഞിട്ട്.
ഇന്നൊന്നല്ലേ പോയിക്കോ. അതിനൊക്കെ പൈസ ഉണ്ടാ? വേണ്ട.
ആ പൈസ കേക്കിന്റെ പൈസ ഉണ്ടോ?
കേക്ക്.
എന്നാ വാ, എന്തായാലും കേക്ക് വാങ്ങി കേക്ക് മുറിച്ച വാ വാ, എണിച്ചൂട്.
കാര്യത്തിലും കേക്ക് വാങ്ങി.
ഒന്നിച്ചുണ്ടോ?
ഇവനും പൊന്തൂലേ, പേരും കാനാണ്. വാ, നടക്ക്. അപ്പൊ എന്റെ ബർത്ത്ഡേ എന്നാ ശരിക്കും? ഇങ്ങട്ട് ഇങ്ങട്ട്.
മുഖം കഴിക്കണ്ട.
മൊഗൊക്കെ എന്ത് എനിക്ക് നടക്ക്. ബർത്ത്ഡേക്ക് വണ്ടി വന്നു കണ്ടിട്ട് ബർത്ത്ഡേ ഒക്കെ കടന്നുറങ്ങ.
ഈ ആൾക്കാരെ ബർത്ത്ഡേ.
എടാ, അവന്റെ ബർത്ത്ഡേ ഇന്നല്ലല്ലോ ഓൻ പറയണേ. അതൊക്കെ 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 എനിക്ക് എടുക്കാൻ. ആരെ ബർത്ത്ഡേ? എന്റെ ബർത്ത്ഡേ ഒന്നുമല്ല. എടാ, ആ തന്തപ്പൊടി ഇത് പേപ്പറാന്നാലോ പറഞ്ഞത്.
ഞാൻ എന്നോട് അപ്പോഴും പറഞ്ഞിക്കണേ ഈ മുതല്.
അല്ല, അടിച്ചൊരാൾക്കാരുണ്ട് കണ്ടമാൻ. മീ എന്താ
ഞാനല്ല, ഞാനല്ല.
ഇതാരടാ തന്ത്രപരമായിട്ട് ഇത് മൂടി വെച്ച്? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കേക്ക് നമ്മൾ സംരക്ഷിച്ചു കണ്ടോ? കേക്ക് നമ്മൾ സംരക്ഷിക്കും. അതിന്റെ ഒരു അറ്റം പോയി വന്നു. ആരെ തിന്നടാ അറ്റം?
എടാ.
ആ പ്രശ്നമില്ല, കേക്ക് മുറിക്ക, കേക്ക് മുറിക്ക.
മക്കളെ, ജന്മദിനം.
എന്താ പറയുള്ളത്?
കയ്യോണ്ടാ.
എന്ത് ഇപ്പളാ ബോധം വന്നത്?
ആ, ബോധം വന്നോ? എന്നാരും ഇവിടെ ശരിക്കും?
അഫീഫ്.
അഫീഫ്. എന്നാ മുറിക്കാം. ഉമ്മച്ചി, ഉമ്മച്ചി വരി. ഉമ്മച്ചി, ഉമ്മച്ചി വരി. ഹേ, ഹേ, ഹേ.
മെച്ചി വരി.
ബഡ്ഡ.
ഇവിടെ ഇവിടെ.
അപ്പൊ മുറിക്കൂ.
ഈ പൊട്ടിക്കാന്നല്ലോ.
Ready, 1 2 3 start. ഇറച്ചി വിട്ടണ മുറിച്ചോ.
To you.
Happy birthday to you.
ഇങ്ങനെ പേടിപ്പിക്കലടാ.
Happy birthday.
ഇതെന്താ ഇടക്ക് പൊട്ടണ്?
എന്നാ എന്നാ
അങ്ങനെ ഈ പെരീത്തെ കുട്ടികൾ തീർന്നു.
എന്നാ
ഇപ്പൊ ഈ വീട്ടിലെല്ലാവരും മുതുക്കന്മാരായിരിക്കുന്നു.
ഒക്കെ തന്ത വൈബായി,
ഒക്കെ തന്തപ്പൊടിയാളെ.
18 തികഞ്ഞ തന്തമാർ.
തന്ത വൈബായി ഫുള്ള്.
ഇനി ഓന് കളിപ്പാട്ടങ്ങളോ സാധനങ്ങളോ അനുവദിക്കുന്നല്ല, സ്വയം പര്യാപ്തത കൈവരിച്ചെല്ലാം വാങ്ങേണ്ടതാണ്.
അതെ, വാങ്ങിയിരിക്കും.
വാങ്ങണം.
കുറച്ചോനെ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്.
എടാ കേക്ക് എല്ലാവരും കൊടുക്കുക. ചെക്കന്മാർ മുറിച്ച് കേക്കിട്ടോ. ഇവിടെ പിന്നെ ആരും ഷുഗർ അധികം കഴിക്കലില്ല, അതുകൊണ്ടാണ് നമ്മൾ ചെറിയ കേക്ക് ചൂസ് ചെയ്തത്. അല്ലേ? കേക്ക് നമുക്ക് ഇഷ്ടമില്ല അങ്ങനെ. അജോദാണ് ഈ ഫ്ലേവർ സെലക്ട് ചെയ്തത്. അത് മര്യാദക്ക് തന്നു. ഫുള്ള് തന്നു. എടാ
എല്ലാരും തിന്ന് കഴിക്ക്.
ചൂലെടുക്കല്ലേ? നോട്ടെ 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 നോട്ടെ. വാഹാടാ, happy birthday, happy birthday. Steel.
ഇത്
ഏ ഏ സാധനം?
സാധനം?
ഏ ആക്കി അതുകൊണ്ട് ഉമ്മക്കല്ലേ അതൊക്കെ. അപ്പൊ അതുകൊണ്ട് ഉമ്മ. ചേട്ടാ മൈക്ക് മൈക്ക്.
എനിക്കിങ്ങനെയാ അത് എറിയണേ?
എന്താ അറിയണേ?
ഹെഡ്ഫോൺ ഇപ്പൊ ഞാൻ തപ്പുണ്ട്.
ഒക്കെ നമ്മള് എടാ ഇജ്ജ് മനസ്സ് കാണുമ്പോ ഞാൻ മാനത്ത് കാണും, അതറിയില്ലല്ലേ? പൊട്ടിച്ചോക്ക്.
കൈ കൈ
ഞാൻ ഓൾറെഡി ഒന്ന് പൊട്ടിച്ചു നോക്കി.
അതിന്റെ ബാക്കിലൊക്കെ ഉണ്ടടാ പത. ഒഴിവാക്കി മറ്റേ ബെഡിലൊക്കെ കൊണ്ടുപോയി കാണും.
ബാക്കിൽ എന്താ കാട്ടിച്ചിക്കണേ?
അനുസരിക്കുന്ന ഞാൻ ഇങ്ങോട്ടേക്ക് അവസാനം ക്യാമറ കിട്ടുള്ളൂ.
ഇല്ല, അത് ബാക്കിയുണ്ടാവും, ആരും തിന്നണമൊന്നുമില്ല. ഇവിടെ പൊട്ടിച്ചോ, ഇവിടുന്ന് ഇവിടെ പൊട്ടിച്ചോ, ഞാൻ വെച്ചോ.
അയ്യോ,
അച്ചോനെ,
സെറ്റപ്പ് സാധനം.
ഈ ചെങ്ങായിയാണല്ലോ.
ഏതാ സാധനം കിഡിന് എന്താ പറയാ, എന്റെ ഹെഡ്ഫോണ്
ഉണ്ട്
ഒന്ന് പൊന്തിച്ച്
മണാലി ട്രിപ്പ് പോയപ്പോ തന്നെ ആകെ ഒരു സൈഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഇങ്ങനെ കറങ്ങിനു.
ഞാൻ പറഞ്ഞല്ലേ?
ഇത് പറഞ്ഞേ,
നോക്കട്ടെ.
ആ അല്ല, ഇജ്ജ് ട്രക്കിങ്ങിന് പോയപ്പോ ഇട്ട് പോയതല്ലേ? ആ
ട്രക്കിങ്ങിന് പോയപ്പോ ബാഗിൽ ആകെ നാസായി.
ചെറിയ ബാഗ് അതിലിട്ട് പോയി. എന്താ നീല കളറ്?
ഇപ്പൊ ഏറ്റവും ചില സാധനം. Thank you, thank you.
നീല കളർ എന്താണെന്നല്ലേ?
അല്ലെങ്കിൽ അത് നല്ലതാണ് മോനെ.
മതി മതി.
മോനെ കൊറേ പഠിക്കാണ്, ഒക്കെ ചെവിയിൽ കേട്ട് പഠിക്കാതെ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
എൻ്റെ അതിമുക്ക് പോയത് കൂടെ തന്നെ അടിച്ചോ.
ചുരുടുക്ക
ചൂലടിക്കും ചൂലടിക്കുന്നാലേ ആയുധം
മമ്മ ആയുധം ആയുധം എടുക്കി. പിന്നെ കേട്ടോ കൊണ്ട് സൗണ്ടൊക്കെ സംഭവം ഇഷ്ടപ്പെട്ടില്ലേ?
വിരൽ 4.
എപ്പോഴും പറഞ്ഞിട്ട് ഇത്
പിന്നെ
സാധനം ഇഷ്ടപ്പെട്ടില്ലേ?
ഇവിടെ പൊട്ടിച്ചണ്ട.
ഞാൻ തരാം. ഞാൻ ഇത് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
മൂട് സാധന ആള് വെച്ചോക്കി.
ആ എന്തായാലും
ട്രൈ ചെയ്തൊക്കെ ഇല്ല, ഞാൻ കണ്ട്
കുറേ ഫീച്ചേഴ്സ് എന്തൊക്കെ ഉണ്ട്. രണ്ട് മൈക്ക് വരുന്നുണ്ട്, ഇതിന് മറ്റേ ടാപ്പൊക്കെ വരുന്നുണ്ട്, ഇവിടെ ടാപ്പ് വരുന്നുണ്ട്, പിന്നെ നോയിസ് ക്യാൻസലേഷനൊക്കെ സെറ്റാണ്.
ഇപ്പൊ എനിക്ക്
ടച്ച് വരുന്നുണ്ട്, ടച്ചിന്റെ ഫീച്ചർ വരുന്നുണ്ട്.
എന്റെ പോരെ.
ഇത് വെറുതെ ഒന്ന് വെച്ച് നോക്കിയേ.
വേണ്ട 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 വേണ്ട. സോപ്പുണ്ട് സോപ്പുണ്ട്, പതണ്ട് പതണ്ട്.
സാരല്ല, ആട് ആട് അടി ആയിക്കോട്ടെ പോയിക്കളാ.
ഞാൻ വെച്ചു എന്ത് വെച്ചിട്ട്
അവന് ചെറിയും കൂടി അടിച്ചോണ്ടിട്ട്
ഞാൻ വെച്ചേക്കാം.
പതണ്ടടാ ചെവിമലൊക്കെ.
ഈ ചെങ്ങാ ഇത് കുപ്പായത്തമ്മക്കാക്കി ഇത് പോലെ.
എല്ലാരും കാലിന്റെ അടി
ഇങ്ങോട്ട് നോക്ക്, തലമ്മ കൂടെയാണ് ഈ നീല സാധനം പോണത്. അതൊക്കെ ഹെഡ്ഫോണും ആയാല്
എല്ലാത്തിനും പരിഹാരം പൂക്കിണ്ട്.
ആ നീലെടുത്ത് അടിയോ എൻ്റെ വെള്ളം കൂടെ വെച്ചോക്ക്, സംഭവം വെച്ചോക്ക്, എങ്ങനെയുണ്ട്?
ഇട്ടോക്കണോ? ഏയ് കറക്റ്റ് സാധനം.
ഹലോ ഹലോ,
സെറ്റല്ലേ?
ഓ കറക്റ്റ് കറക്റ്റ് സാധനം.
ഇയർ കവർ ചെയ്യുന്ന ടൈപ്പാ.
Yes yes yes.
ഇത് പൊട്ടിച്ചാരാ?
Happy birthday.
ഞാൻ പറഞ്ഞിട്ട് ഇതൊന്നും ഇവിടെ പൊട്ടിച്ചണ്ട.
ഒന്നും നോക്കണ്ട, അടിച്ചോ.
അവിടുത്തെ
ഗൈസ് ആകെ പ്ലിങ്ങായി. കടയത്തെ കാക്കേ നമ്മളോട് ഇത് പേപ്പറാണ് പറഞ്ഞിട്ടാണ് നമ്മളിത് പൊട്ടിച്ചത്. ഇല്ല, ഇത് പൊട്ടിക്ക ഈ തെളുക്കത്തിന്റെ സാധനം എനിക്ക് പൊട്ടിക്കാനേ താല്പര്യമില്ല.
ഇത് ഈ കൊയലിട്ടിട്ട് അയാൾ തന്നെ കൊണ്ടുപോയി കൊടുക്കണം. അത് പേപ്പറല്ലാന്നറിയാം.
ഇതാ കുടുങ്ങിപ്പത്.
ഉമ്മാനെ കൂടി പറ്റിച്ചാലും ഞാൻ പറ്റിച്ചാൽ നിങ്ങൾ പേപ്പറൊന്നും എഴുതിയിട്ടില്ലേ? കണ്ടോ? അപ്പൊ നിങ്ങൾ അയാളെ തൊള്ളേക്ക് നോക്കിക്കണോ? സ്റ്റാർ ഗോൾഡ് എന്നൊക്കെ എഴുതിയ സാധനം, ഈ കണ്ട സാധനം.
Star gold, star gold paper
മൂപ്പര് പേപ്പറാണെന്ന് പറഞ്ഞേ. മൂപ്പര് പറഞ്ഞ് ചുമപ്പ് പേപ്പറും മഞ്ഞ തെളുക്കമാണ് പറഞ്ഞു. അപ്പൊ ഞങ്ങളെടുത്തു. നമ്മൾ കാക്കാനോടുള്ളൊരു വിശ്വാസത്തിൽ അങ്ങനെ ചെയ്തു പോയതാണ്. ഇനി ചെയ്യില്ല, ഇതോടുകൂടി നിർത്തി. ആടാ എൻ്റെ ഒരു കഷ്ടപ്പാടേ. വെള്ളം ഒരു ഗ്ലാസ് എടുത്താൽ മതി വെള്ളം കുടിച്ചാൽ. അതിന് തൊള്ള ബോഡിയൊക്കെ ചെരിച്ച് മലന്ന് കടന്ന് കുടിച്ചേ വെള്ളം. ഏ സമ്മതിച്ചടാ.
മലങ്കൾട്ട്.
ആ നീളം ബോഡി വെച്ചിട്ട് അങ്ങനെ കാട്ടുണ്ടല്ലോ. എടാ വരി, എല്ലാവരും വരി, ബാ റിനാൻ ബാ, ചെക്കന്മാർ ഞാല് വാ.
അപ്പോൾ thank you guys, thank you so much for watching this vlog.
അല്ല, അതിന്റെ ഉടമ ബർത്ത്ഡേ ആള്.
ഇജ്ജ് ആയി എന്നെ കാണട്ടെ, ഇങ്ങടുക്ക് ഇങ്ങടുക്കടാ.
നേരെ കിട്ടില്ല, നാളെ 5 വക 2 ദിവസം മേടിച്ചേക്കും.
ആ ഉമ്മച്ചിന്റെ വക രണ്ട് ട്രൗസറും കൂടി വാങ്ങിച്ചിരുന്നു നടക്കണ്.
അപ്പൊ ഈ ഒരു ചെറിയ സന്തോഷവേളയിൽ ഇവിടെ
സാധനം ഇഷ്ടപ്പെട്ടോ? കേട്ടോക്കിയോ?
സാധനം കേട്ടോ, ഈ സീൻ ഇവിടെ നിൽക്കാം അയാണ്ട്
അങ്ങനെ ഉണ്ടോ?
കാര്യത്തില്
ഉണ്ടല്ലേ?
പ്ലേ ചെയ്യും മരക്കിളിയേ.
അത് പെടല്ലേ? അതേമാതിരി ഇജ്ജ് ഹെഡ്ഫോൺ താനെടുത്ത പാട്ട് താനെ പോസാവും.
ഇവിടെ ടച്ച് ആവരുത്. ഇവിടെയാണ്.
സെറ്റപ്പ് സാധനട്ടാ.
സാധനം സെറ്റ് സാധനം.
ഇത്രയും ഫീച്ചേഴ്സ് ഇതിലുണ്ട്.
ഉണ്ടല്ലേ? മതിട്ടോ. ഇത് അജൂദ് ഓറിയൽ പണിയെടുക്കാൻ പോയപ്പോ കിട്ടിയ കുപ്പായ കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ഓറിയൽ വർക്ക് Experience?
Madiwala Oreo.
ഇത് ഓറിയൽ പണിയെടുത്ത് തന്നല്ല.
Madiwala Oreo factory
എങ്ങനെയുണ്ടായിരുന്നു ഓറിയലിന്റെ കൂടെ വർക്ക് ചെയ്തപ്പോ? പറയും. ഇജ്ജ് എന്താ ഉണ്ടാക്കിന്, ബിസ്ക്കറ്റോ അതോ?
ഞാൻ ബിസ്ക്കറ്റ് കേക്ക്.
ഓ എന്റെ അജു, എന്നാലും ജോലിയോക്കും വേണ്ടി തൊള്ളവശനും.
എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയില്ല, അടിപൊളി, നല്ല ഫാൻസ് ഉണ്ട്.
അടിപൊളി. അപ്പോൾ ബാംഗ്ലൂരിൽ എന്തെങ്കിലും തരത്തിലുള്ള പണികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അജൂദിനെ കോൺടാക്ട് ചെയ്യുന്നതാണ്. പലതരം പണികൾ അജൂദ് തരും.
24 hour Madiwala service.
അതെ, എന്തൊക്കെ പിന്നെ അഡ്മിഷൻ എന്താണുള്ളത്?
പിന്നെ അഡ്മിഷൻ ഇപ്പോൾ നിലവിലെല്ലാ എല്ലായിടത്തും എല്ലാ കോളേജും സീറ്റ് ഫില്ലായിക്കൊണ്ടിരിക്കുന്നത്.
ആ എങ്ങനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്ക്? സീരിയസ് ആയിട്ട് ഒരാൾ പറയുമ്പോടാ, ഒരാൾ സീരിയസ് ആയിട്ട് പറയുമ്പോ ചിരിക്കുക. ഓ പറയട്ടെ, ഇജ്ജ് പറ, ഇജ്ജ് പറഞ്ഞ, ഇജ്ജ് പറഞ്ഞ, ഇജ്ജ് പറ.
ഇനി ഞാന്
ഒന്നുമല്ല, ഏത് കോളേജിൽ കോളേജ് സീറ്റ് നോക്കുന്നവരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. അതർ സ്റ്റേറ്റ് എവിടെ നോക്കുന്നവരാണെങ്കിൽ നമ്മൾ സീറ്റ് ചെയ്ത് കൊടുക്കും. അതന്നെ.
എവിടെ എങ്ങനെ ബന്ധപ്പെടണ്ടേ?
എന്താ ഇൻസ്റ്റാഗ്രാമിലോ?
ഞാൻ കാര്യത്തിൽ ചോദിച്ചേ ഇവിടെ ഓൽക്കാൻ.
ആ, ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ DM ചെയ്താൽ മതി.
ആ അജുവദിന്റെ അജുവദ് VK അതല്ലേ?
അതെ.
അജോദ് VK.
അജുവദ് VK എന്നാണ് അജുവദിന്റെ ഇൻസ്റ്റാഗ്രാം ID. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അഡ്മിഷൻ ബാംഗ്ലൂരോ,
ചെങ്ങ ഞാൻ പറഞ്ഞതാണ് എന്റെ മേത്ത് വെക്കണ്ടാന്ന്.
അത് സീനില്ല, അത് തുടച്ചാൽ മതി നനഞ്ഞ തുണി എടുത്തിട്ട്.
വാട്ടർ പ്രൂഫ് അല്ലേ?
അതറിയില്ല കേട്ടോ, വെള്ളത്തിലെ മുക്കണ്ട വിചാരിച്ചിട്ട് ഇതൊന്നും വാട്ടർ പ്രൂഫ് ആവാൻ ചാൻസ് ഇല്ല ഹെഡ്ഫോണൊന്നും.
ആ ഞാൻ
അപ്പോൾ thank you so much. ഇതിനെന്താണ് പറയാനുള്ളത്?
ആ അങ്ങനെ.
കൂട്ടുകാരൻ്റെ ബർത്ത്ഡേ ആയിട്ട് അത് അറിയ പോലും ഇല്ല ബലക്കൊക്കെ. ബലൊക്കെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞ ബലക്ക് പറഞ്ഞു. ആ എനിക്കെന്താ അറിയാ?
28 29.
ആയോ? അപ്പൊ നമ്മൾ എടുത്തോണ്ട് നിന്നപ്പോ നമ്മളെ ഫോണിന്റെ സ്റ്റോറേജ് കഴിഞ്ഞു, 1 TB ഫുള്ളായി. അപ്പോൾ അഫിന്റെ ഫോണിലാണ് ഇപ്പോൾ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ thank you guys, thank you so much for watching this vlog. ഉമ്മച്ചിക്ക് തുമ്മലായതുകൊണ്ടാണ് ഉമ്മച്ചി അധികം വ്ളോഗ് വരാത്തത്. അവിടെ കിടന്നു.
മൈക്ക്
മൈക്കേ മൈക്ക എവിടെ?
മൈക്കിൽ മൈക്ക മൈക്കവിടെ
മൈക്ക മൈക്ക വേണ്ട, മൈക്കൊന്നും വർക്കാവില്ല, അതൊക്കെ മതി. അപ്പോൾ thank you guys, thank you so much for watching. അപ്പോൾ ഇനിയും നമ്മളെ പെട്ടി പൊട്ടിക്കൽ വ്ളോഗൊക്കെ വരാനുണ്ട് ഇൻഷാല്ലാ. പെട്ടി പൊക്കിക്കൽ ആരോ
ഇവലെ മൂന്നാളെയും വക ഒരു മന്തി ഉണ്ടല്ലോ നമ്മക്കെല്ലാവർക്കും.
ആരാ
മന്തി
ഈ പ്ലസ് ഈ അഫിന്റെ പൂക്കോട്ടുമാടത്തുള്ള സുഹൃത്തുക്കളെ വക.
ഉണ്ടോ? മന്തി ഉണ്ടോ?
ഉണ്ടോ? ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ബ്രോസ് ഉണ്ടോ?
ബ്രോസ്.
പതിനൊന്ന് സമയം
ആ ബ്രോസ്റ്റ് ഉണ്ടോ? ആ ഇവരെ ബ്രോസ്റ്റ് ഉണ്ട് നമുക്ക്.
ഞങ്ങളാകെ
ഇത് നിങ്ങളെ വകതൊന്നും പാടില്ലേ?
റിസൾട്ട് കിട്ടി, നമുക്ക് ചെലവ് കിട്ടിയില്ലല്ലോ.
ആ ഉണ്ട്.
ആ ഉണ്ട്.
ആ എല്ലാരും തരാനുണ്ട്. ഇവരെ ബർത്ത്ഡേ ചെലവ് നമ്മള് നാളെ അല്ലേ? നാളെ ആക്കല്ലേ? ഇൻഷാ അള്ളാ, നാളെ ആക്കാം.
ഞാനുണ്ട്, ഞാനുണ്ട്.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
അതിൽ ജലദോഷം മാറി.
മാക്സിമം മാക്സിമം. അപ്പൊ thank you for watching. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you guys. Bye പറയണ, ബൈ.
ബൈ.
ഇത്രയും നേരം vlog എടുത്തോണ്ട് നാളെ കാണിച്ചത്. ഇതാണ് അൻഷു. ഇവര് ട്വിൻസ് ആണ് കേട്ടോ, കണ്ടാ പറയില്ല. ഇതാണ് ട്വിൻസ്. ഇജ്ജ് എവിടെ പഠിക്കണേ പറഞ്ഞു കൊടുക്ക്.
LPO Punjab.
Punjab. ഇജ്ജ് എവിടെ പഠിക്കണേ?
എല്ലാവിധ അഡ്മിഷനും
മണിപ്പാൽ.
ആ, അഡ്മിഷൻ എടുക്കണ്ടോ? ഇജ്ജ് അഡ്മിഷൻ എടുക്കണ്ടോ?
എല്ലാവിധ അഡ്മിഷനും അജോദ്.
അപ്പൊ thank you guys, thanks, bye bye bye.